വംശഹത്യയുടെ, ഭീകരതയുടെ, പട്ടിണിയുടെ രണ്ടാണ്ട്. അതെ, ഇന്ന് ഒക്ടോബർ ഏഴ് ഗാസയിൽ ഇസ്രയേലിന്റെ ക്രൂരത ആരംഭിച്ചിട്ട് രണ്ട് വർഷം പിന്നിടുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ നിരവധി ജീവനുകളാണ് ഗാസയിൽ പൊലിഞ്ഞത്. കിടപ്പാടവും ഉറ്റവരെയും ഒക്കെ നഷ്ടപ്പെട്ട് കഴിയുന്നവരാണ് ഇന്ന് ഗാസയിലെ ജനങ്ങൾ. ഭക്ഷണം കാത്തു നിൽക്കെ പോലും കൊല്ലപ്പെട്ട നിരവധി ജീവനുകൾ. ചികിത്സിക്കാൻ ആശുപത്രികളില്ലാതെ, പഠിക്കാൻ വിദ്യാലയങ്ങളില്ലാതെ ജീവിതത്തിനും മരണത്തിനുമിടയിൽ പോരാടുന്ന ഒരു പറ്റം മനുഷ്യർ. israel ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അറുപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്ക് വ്യക്തമാക്കുന്നത്. അതിൽ മുപ്പത് ശതമാനവും കുട്ടികളും. സ്ഫോടനങ്ങളുടെയും യുദ്ധവിമാനങ്ങളുടെയും ശബ്ദം കേട്ടുകൊണ്ടാണ് ഫലസ്തീനിലെ മനുഷ്യർ ഇന്നും ഉറക്കം കാത്തുകിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനായിരുന്നു ഇന്നത്തെ കൊടിയ യുദ്ധത്തിലേക്ക് നയിച്ച ആക്രമണം നടന്നത്. ഇസ്രയേലിന്റെ അതിസുരക്ഷാ സംവിധാനങ്ങളെ ഭേദിച്ചുകൊണ്ടായിരുന്നു ഹമാസിന്റെ ആക്രമണം. അന്ന് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറിലധികം പേരാണ്. ക്രൂരമായി ബന്ധിക്കപ്പെട്ടത് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരും. ഇപ്പോൾ ഹിരോഷിമയെയും നാഗസാക്കിയെയും വരെ പിന്നിലാക്കുന്ന ഭീകരതയാണ് ഫലസ്തീനിൽ അരങ്ങേറുന്നത് എന്ന് പറയാം. ഭക്ഷണമോ മരുന്നോ ലഭിക്കാതെ പിടയുകയാണ് gaza ഇന്ന്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതി ഗാസയിൽ സമാധാനം പുലരാൻ കാരണമാകുമെന്ന് പ്രത്യാശിക്കാമെങ്കിലും ഇപ്പോഴും ഗാസയിൽ കൊല്ലപ്പെടുന്നത് നിരവധി ജീവനുകളാണ്.